അന്തർ സംസ്ഥാന വ്യാജ സ്വർണ്ണ നിർമ്മാണ വിതരണക്കാർ പിടിയിലായി. സംസ്ഥാനത്തൊട്ടാകെയും സംസ്ഥാനത്തിന് പുറത്തുമുള്ള ഏജന്റുമാർക്ക് വ്യാജ സ്വർണം നിർമ്മിച്ച് വിതരണം ചെയ്തിരുന്നയാളെ കോതമംഗലത്ത് നിന്നും കയ്പമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. കോതമംഗലം സ്വദേശി പറക്കുടിയിൽ പുത്തൻപുര വീട്ടിൽ പ്രദീപിനെയാണ് അറസ്റ്റ് ചെയ്തത്. എടത്തിരുത്തി കിസാൻ സർവീസ് സഹകരണ സംഘത്തിൽ വ്യാജ സ്വർണം പണയം വെച്ച് 15 ലക്ഷം തട്ടിയ കേസിന്റെ തുടർ അന്വേഷണത്തിലാണ് ഇയാൾ പിടിയിലായത്. ഇതോടെ ഈ കേസിൽ അഞ്ചു പേർ പിടിയിലായി. പ്രദീപിനെതിരെ കേരളത്തിലും കർണാടകത്തിലുമായി 13-ഓളം കേസുകളുണ്ട്. വ്യാജ സ്വർണം നിർമ്മിക്കുവാൻ ഉണ്ടായിരുന്ന ഇയാളുടെ കൂട്ടാളികളെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തിവരികയാണ്. കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജുവിന്റെ നേതൃത്വത്തിൽ കയ്പമംഗലം ഇൻസ്പെക്ടർ എം ഷാജഹാൻ, എസ്ഐമാരായ കെ എസ് സൂരജ്, കെ മുഹമ്മദ് സിയാദ്, സീനിയർ സിപിഒമാരായ ടി എസ് സുനിൽകുമാർ, കെ ആർ ഗിരീഷ് എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.